എടാ, ഞാൻ ഭയങ്കര ബുദ്ധിയുള്ള കുട്ടിയാ.
പിന്നെ പിന്നെ പിന്നെ
സീരിയസ്ലി.
സീരിയസ് ആയിട്ട് കാര്യം.
ഇല്ല, സത്യമാണ്.
ഓ, ചിരി ചിരിച്ചൊരു പരുവായി.
ആഹാ, ഞാൻ സീരിയസ് ആയിട്ട് ചെയ്തത് തനിക്ക് തമാശയായിട്ടാണോ തോന്നി?
അങ്ങനെയല്ല.
He's an amazing director.
ഈ സിനിമ കണ്ടിട്ട് അങ്ങനെ തോന്നി?
In all his movies.
അപ്പൊ രണ്ടെണ്ണത്തിന്റെ പേര് പറ.
ചോദ്യം ന്യായം.
പ്രേമം പറഞ്ഞു, പ്രേമം പറഞ്ഞു, ആ രണ്ടെണ്ണം പറ.
എടാ, എന്തിനാണ് ഇവന് ഇങ്ങനെ?
ഇല്ല, കുഴപ്പമില്ല, കേക്കട്ടെ.
നിങ്ങളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
ഓക്കെ.
സാരി കൊടുത്ത് നാറാനാണ് ഇവിടെ വന്നത്.
നിങ്ങൾ എന്നെ നാറ്റിച്ചേ അടങ്ങുള്ളൂ അല്ലേ?
അതായത് ഒരു ആക്ടർ വെള്ളം പോലെയാണ്, അതല്ലേ ഉദ്ദേശിച്ചത്?
അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചില്ല.
അല്ലേ? അതായത് നമ്മൾ ഏത് ഗ്ലാസ്സിൽ ഒഴിക്കുന്നോ അതിന്റെ ഷേപ്പ് ആക്കും, അങ്ങനെയല്ല?
അങ്ങനെയൊന്നുമില്ല.
ഉം.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
ഒരു ആക്ടർ കളിമണ്ണ് പോലെയാണ്.
അത്
അതെ അതെ, ഇറങ്ങി ഓടുന്ന ആൾക്കാർ.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ലാസ്റ്റിൽ ഇനിയും ഉണ്ട്, നിങ്ങളെ കണ്ടിട്ട് ഞാൻ ലാസ്റ്റ് ആക്കാൻ പോവാ.
ആ, അതായിരിക്കും നല്ലത്. ആ.
ചേട്ടാ, അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഇനി ഇത് ഇതാണ് എല്ലാരും ചിരിച്ച ജോക്ക്. ഇത് എവിടെ പറയുമ്പോൾ ഭയങ്കര ഹിറ്റായിരുന്നു അല്ലേ?
ഓ, എന്താ സംഭവം? പറ കേക്കട്ടെ.
എന്തോ പോക്കുത്തരോ.
ഒരു ബട്ടൂറ ഭയങ്കര ടയേർഡാ. അപ്പൊ അവനോട് നിങ്ങൾ എന്ത് പറയും?
അത്
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
പറയാം, പക്ഷെ ഞെട്ടരുത്.
പറഞ്ഞോ.
അരേ സോലെ ബട്ടൂരേ, സോലെ.
ഏല ഇമ്മാതിരി ഭദ്രാവതി കോമഡി അടിച്ചിട്ടല്ലോ. ഒറ്റ
ഇത് ഇവര് ചിരിച്ചു. ഇവർക്കെന്തോ പ്രശ്നമുണ്ട്.
ചിരിക്കില്ലടാ പൊട്ട.
അയ്യോ.